Empuraan എന്ന സിനിമ ഇപ്പോൾ വളരെയധികം വൈറലായി കഴിഞ്ഞു. കാരണം വെറും 2 ദിവസം കൊണ്ട് തന്നെ 100 കോടി ക്ലബിൽ സിനിമ ഇടം നേടി.
അതെ,
അപ്പോൾ ഒരുപാട് ആരാധകരും ഒരുപാട് വിമർശകരും ഒരുപോലെ സിനിമയെ നേരിട്ടു എന്നുള്ളതാണ് സത്യം.
സത്യം.
എന്നാൽ പോലും ഈ വിമർശനത്തിനപ്പുറം വളരെയധികം രാഷ്ട്രീയമായി മോശമാക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ഈ സിനിമയെ വളരെയധികം മോശമാക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ ഇപ്പോൾ കാണാം. പ്രചരണങ്ങളല്ലാതെ സത്യമാണ്. കാരണം ഒരു പ്രത്യേക രാഷ്ട്രത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ, പ്രത്യേക കലാപത്തെ, ആ രാഷ്ട്രീയക്കാർ നടത്തിയ കലാപത്തെ പറ്റിയെല്ലാം ഈ സിനിമയിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ അത്തരത്തിൽ വളരെ ഒരു രാഷ്ട്രീയമായി തന്നെ ഇങ്ങനെ പിച്ച് ചീന്തപ്പെടുന്ന ഒരു അവസ്ഥയാണ്.
ശരിക്കും ഒരു സിനിമയെ എത്രത്തോളം അടിച്ചു താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം സോഷ്യൽ മീഡിയ ഒരു സൈബർ ബുള്ളിങ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അതായത് ആ സിനിമക്ക് കിട്ടേണ്ട ഒരു പ്രശംസയ്ക്ക് അപ്പുറം കിട്ടുന്നത് ഒരു അനീതിയാണ്.
അതെ
എല്ലാ ഒരു പാർട്ടി ബേസിലാണെങ്കിലും ശരി, എല്ലാത്തിൽ നിന്നും വരുന്നത് ഒരു അനീതിയാണ്. ഇപ്പോൾ ഓരോ ദിവസത്തെ പോസ്റ്റും ഓരോ ദിവസത്തെ ഓരോരാളുടെ അഭിപ്രായം കേൾക്കുമ്പോഴും മറുവശത്ത് സിനിമയ്ക്ക് നല്ല ഹൈപ്പും നല്ല അത്യാവശ്യത്തിൽ കൂടുതലേറെ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് അടിച്ചമർത്തലുകളാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരു അനാവശ്യമായിട്ട് മോഹൻലാലിനെ ആണെങ്കിലും പൃഥ്വിരാജിനെ ആണെങ്കിലും നന്നായിട്ട്.
പൃഥ്വിരാജ് സൈബർ ബുള്ളി ചെയ്യുക, സൈബർ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ മോശമായ കാര്യമാണ്. അതൊരു സിനിമയുടെ പേര്, ഇതൊരു ഫിക്ഷൻ സിനിമയാണ്.
അതെ
ആ സിനിമയിൽ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയമാണെങ്കിലും ആ ഒരു കാര്യങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഫിക്ഷനിലാണ് അവർ അഭിപ്രായപ്പെടുന്നത്. അതായത് ഒരു കലാപത്തെ പറ്റി, ഈ സിനിമയെ പറ്റി ഗുജറാത്ത് കലാപമാണെന്ന് നമ്മളതിനെ വരുത്തി തീർക്കുക, അല്ലെങ്കിൽ സിനിമയിൽ ആ ഒരു രീതിയിലാണ് പോർട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ പോലും ഒരു സിനിമയിൽ പറയുന്നില്ല ഒരിക്കലും ഇത് ഗുജറാത്ത് കലാപമാണെന്നുള്ളതോ അങ്ങനെയൊന്നും പറയുന്നില്ല.
അതെ അതെ
എന്നാൽ പോലും സിനിമ കാണുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയം അറിയാവുന്നവർക്കും ഇതുപോലുള്ള ഇന്ത്യയിലെ ചരിത്രം അറിയാവുന്നവർക്കും ചെറുതായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ തരത്തിലാണ് പൃഥ്വിരാജ് ഇത് മേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ മേക്ക് ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അത് ഗുജറാത്ത് കലാപമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ തന്നെ ആ ഒരു കലാപം, ഏത് കലാപമാണെങ്കിലും എന്ത് കാര്യത്തിനും രണ്ട് വശമുള്ളതുപോലെ തന്നെ കലാപത്തിനും രണ്ട് വശമുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കലാപത്തിൽ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ജീവൻ, പാവങ്ങള്, അതായത് ഒരു തെറ്റും ചെയ്യാത്ത ആളുകളുടെ ജീവനാണോ നഷ്ടപ്പെട്ടത്. അത്തരത്തിൽ കലാപം സൃഷ്ടിച്ചതാരാണോ ഇല്ലെങ്കിൽ ആ കലാപത്തിന്റെ കാരണം എന്താണെന്നുള്ളതെല്ലാം വളരെ മനോഹരമായിട്ട് അല്ലെങ്കിൽ വ്യക്തമാവുന്ന രീതിയിലാണ് പൃഥ്വിരാജ് ഈ ഒരു സിനിമയിൽ ചെയ്തു വെക്കുന്നത്.
ഉറപ്പായിട്ടും പൃഥ്വിരാജ് ഇപ്പോൾ സംവിധായകൻ എന്നുള്ള രീതിയിലാണെങ്കിലും നടൻ എന്നുള്ള രീതിയിലാണെങ്കിലും പൃഥ്വിരാജിന്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അഭിനയിച്ച എല്ലാ താരങ്ങളും പൃഥ്വിരാജ് തന്നെ ഒരു ഹൈപ്പും എവിടെയും പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇതാണ് സിനിമയുടെ പൈസ, അല്ലെങ്കിൽ ഇത്രയും തുക ചെലവായി ഒരു തരത്തിലും ഒന്നിനെയും ബാധിക്കാത്ത രീതിയിലാണ് മൂവി ഇത്രയും പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയതുപോലെയാണ് ഒരു സംഘം ആൾക്കാരുള്ളത്.
അതെ
മൂവി എങ്ങനെ അടിച്ചമർത്താം, എത്രത്തോളം അതിനെ പരിഹസിക്കാം. ഇപ്പോൾ മോഹൻലാലിനാണെങ്കിൽ പോലും ഒരു മിലിറ്ററി പദവി പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടണം, അദ്ദേഹത്തിന് അത് കൊടുക്കരുത്, അത് തിരിച്ചെടുക്കണം എന്ന് പറയുന്ന രീതിയിൽ പോലും പോസ്റ്റ് ഉണ്ടായി.
വാർത്ത ഇപ്പോൾ ഈ അടുത്ത് വന്ന്.
അതായത് യഥാർത്ഥത്തിൽ ഈ സിനിമ എന്നുള്ളത് പല രാഷ്ട്രീയ വ്യക്തികളെ അവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അവർ കാത്തു സൂക്ഷിച്ച പല ചരിത്രങ്ങളെ മോശമാക്കി കാണിച്ചെന്നോ അല്ലെ അതുപോലുള്ളൊരു രീതിയാണ് ഇപ്പോൾ പലരും പറയുന്നത്.
അതെ.
ഈ സിനിമ കണ്ടവർക്ക് വ്യക്തമായിട്ട് അറിയാം ഏതൊക്കെ പാർട്ടികളെ ഏതൊക്കെ തരത്തിൽ ഇത് കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഉണ്ട്.
അപ്പം ആ ഒരു കാര്യം ഇന്ന് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പല രാഷ്ട്രീയപരമായിട്ടുള്ള പല കാര്യങ്ങളും ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്, അത് വിശദമായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഈ സിനിമ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം നമ്മൾ ഉൾക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. തെറ്റാണെങ്കിൽ തെറ്റെന്നുള്ളത് ചൂണ്ടിക്കാണിക്കാം. പക്ഷെ ഇത്തരത്തിലുള്ളത് കാരണം നമ്മൾ പഠിച്ചിട്ടുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ഗുജറാത്ത് കലാപം എന്തുകൊണ്ടുണ്ടായി, എങ്ങനെ ഉണ്ടായി എന്നുള്ളതല്ല.
അതെ.
ആ ഒരു കലാപം കാരണം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതായത് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് അന്ന് ഗുജറാത്തിന്റെ ചീഫ് മിനിസ്റ്ററായിട്ട് നിന്നിരുന്ന ആള്.
അതെ, നിന്നിരുന്നത്.
അപ്പം അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതെങ്കിൽ ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ആളുകളാണ് ആ കലാപത്തിന്റെ നേതൃത്വം കൊടുത്തത് എന്നുള്ളത് നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇന്നും ആ ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങോട്ട് ശോഭിക്കാത്തതെന്ന് പറയേണ്ടി വരും.
അതെ.
എന്നാൽ പോലും നന്നായിട്ട് ഇപ്പോഴും അവനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ പോലും ഈ ഒരു കലാപത്തെ, അതായത് വർഗീയ അല്ലെങ്കിൽ മത ജാതി അങ്ങനെയുള്ള തരത്തിലുള്ള സാധനങ്ങളെ അല്ലെങ്കിൽ അങ്ങനെ തരത്തിലുള്ള ഈ ഒരു ജാതി മതത്തെയൊക്കെ നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ സിനിമ കാണിച്ചു തരുന്നുണ്ട്. അതായത് അതിൽ നമ്മളെ എങ്ങനെയെല്ലാം വീഴ്ത്താം, മനുഷ്യനെ എങ്ങനെ തമ്മി തല്ലിക്കാം എന്നുള്ളതാണ് സിനിമ പറഞ്ഞു വെക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല.
അതെ.
എന്നാൽ പോലും അത് കാരണമാണ് ഇവിടെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളതും കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളതും. ഈ ഗുജറാത്ത് കലാപം പോലും ഉണ്ടായത് ഈ ഒരു ജാതി മതത്തിന്റെ പേരിൽ നടന്നു വന്നിട്ടുള്ള ഒരു കാര്യം കൊണ്ടാണ്.
ഉറപ്പായിട്ടും. ഇതിപ്പോ ഒരു മൂവി നമ്മൾ പണ്ട് ലഹരിയെ പറഞ്ഞതുപോലെ ഇപ്പോൾ കാസ്റ്റിന്റെ അല്ലെങ്കിൽ റിലീജിയന്റെ കാര്യത്തിൽ മൂവിയെ പോലും വളരെ രീതിയിൽ ഒരു എന്താ പറയാ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ സ്പ്രെഡ് ചെയ്ത് തുടങ്ങി. മൂവി കാണുമ്പോഴും മൂവി ആസ്വദിക്കാനല്ല ഇവർ ശ്രമിക്കുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ കലാപത്തിന്റെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മൂവി കാണാൻ പോകുന്നതെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട അഭ്യൂഹങ്ങളായിരിക്കും കേട്ടോണ്ട് പോകുന്നത്.
അതെ
അവിടെ എത്തി മൂവി കണ്ട് ഒരു പകുതി ആവുമ്പോഴേക്കും ആ ഇത് ഇങ്ങനെ തന്നെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മൂവി പോയി.
അതെ, തീർച്ചയായിട്ടും.
അത് ഇത്രയും വലിയൊരു സെറ്റിൽ മുകളിലോട്ട് പൊന്തി വരുന്ന ഒരു മൂവി ഒരു ഭാഗത്ത് ഇത്രയും ഉയരത്തിൽ പോകുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് അടിച്ചമർത്താൻ മാത്രം ആൾക്കാർ നീങ്ങിയിരിക്കുകയാണ്.
ഈ അടിച്ചമർത്തലിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കും ഇപ്പൊ ഒരു പാർട്ടിയുടെ ഒരു
ഉം ഉം.
പ്രവർത്തകനായിരിക്കാം. അദ്ദേഹത്തിന്റെ പേര് വായിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടി ഏതാണെന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. സന്ദീപ് വാചസ്പതി, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് വന്നേക്കുന്നത്.
അതെ, ഏകദേശം മനസ്സിലായിട്ടുണ്ട്.
അത് ഞാൻ പറയുവാണ്. അതെ അതെ, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നത്.
അതെ,
എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് ഇപ്പൊ വളരെയധികം വൈറലാവുന്നുണ്ട്.
നോക്കാം.
അതായത് എമ്പുരാൻ ഇന്നലെ രാത്രിയാണ് കണ്ടത്. കാണാതെ അഭിപ്രായം പറയുന്നത് ശരിയല്ലാത്തതിനാലാണ് ഇതുവരെ മൗനം പാലിച്ചത്. ഇത് അടുത്ത പോയിന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു തറ സിനിമ.
അതിലെ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയം മാറ്റിവെച്ചാൽ പോലും ശരാശരി താഴെ നിലവാരം മാത്രമാണ് സിനിമയിൽ കാണുന്നത്. അതായത് ഇതുവരെ മൗനം പാലിച്ച വ്യക്തി, മൗനം പാലിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയമാണ് സിനിമയിൽ പറയുന്നതെന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്.
അതെ, വിചാരിച്ചത്.
അതുകൊണ്ടാണ് കാണാതെ അഭിപ്രായം പറയത്തില്ല എന്ന് അദ്ദേഹം പറയുന്നത്.
അതെ,
അപ്പോൾ സിനിമയിൽ എന്ത് തരത്തിലുള്ള ഹിന്ദു വിരുദ്ധതയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടിട്ടുള്ള ആർക്കാണെങ്കിലും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അത് പുള്ളി പറഞ്ഞത് ഇനി അത് ഇല്ലെങ്കിൽ പോലും കൊള്ളത്തില്ല മൂവി.
അതെ, അതില്ലെങ്കിൽ പോലും സിനിമ കൊള്ളില്ല.
ആ,
പക്ഷെ കണ്ടിട്ടുള്ള ഓരോ വ്യക്തികൾക്കറിയാം എത്രത്തോളം കഷ്ടപ്പാടാണ് മലയാള സിനിമ ഇന്നേ വരെ കാണാൻ.
അതെ,
ഞാൻ പറയാം, മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഒരു മേക്കിംഗ് തന്നെയാണ് സിനിമ.
മേക്കിംഗ്. അതെ,
സിനിമയ്ക്ക് വ്യത്യസ്തമുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കാം.
ഞാൻ മൂവി കണ്ടിട്ടില്ല പേഴ്സണലി, പക്ഷേ ഞാൻ കാണാൻ വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അതുകൊണ്ട് അതെ,
തീർച്ചയായും. അല്ല, നമുക്ക് ട്രെയിലർ കണ്ടാൽ തന്നെ മനസ്സിലാകും. കാരണം മലയാള സിനിമയിൽ ഇതുപോലെ ഒരു സിനിമ ഇതുവരെ ഉണ്ടായിട്ടില്ല.
സീരിയസ്ലി അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നതും. താങ്കൾ പക്ഷെ മൂവി കണ്ടിട്ടുണ്ട്, താങ്കൾക്കൊരു രണ്ടഭിപ്രായം പറയാൻ പറ്റത്തില്ലേ എങ്ങനെയാണ് കണ്ടത്?
അതെ, തീർച്ചയായിട്ടും. എനിക്ക് ഉറപ്പായിട്ടും ഞാൻ പറയാൻ പറ്റും. കാരണം സിനിമയെ പറ്റി എനിക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. കാരണം ചില ഭാഗങ്ങൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ചില ഇത് എഡിറ്റിങ്ങോ അല്ലെങ്കിൽ മ്യൂസിക്കോ അങ്ങനെയുള്ള പ്രത്യേക പ്രത്യേക ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന താഴ്ചകളും ഉയർച്ചകളും ഉണ്ട്.
ഉണ്ട്.
അതായത് ചിലപ്പോൾ ക്യാമറ ഏറ്റവും നന്നായിട്ട് ചെയ്ത് കാണാം, പക്ഷേ എഡിറ്റിംഗ് മോശമാകാം.
അതെ, ആയിരിക്കും.
അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം സിനിമയ്ക്ക് എന്താണെങ്കിലും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ അതൊന്നും സിനിമ ഓൾ ഓവർ നമ്മൾ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം. കാരണം ആ സിനിമ അത്രത്തോളം നല്ല രീതിയിൽ മേക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും അവരൊക്കെ ചെയ്ത കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വളരെ അധികമുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് സിനിമ നമുക്ക് വ്യക്തമാണ്. കാരണം ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ള സ്റ്റണ്ടിങ്ങും മേക്കിങ്ങും ആ ഒരു ടെക്നിക്കൽ സൈഡൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ സംവിധായകൻ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ ഒരിക്കലും മോശം എന്ന് പറയാൻ പറ്റിയത്തേ ഇല്ല യഥാർത്ഥത്തില്.
അതിനിപ്പോ മോശം എന്ന് വിചാരിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിലല്ല ഇവര് പോകുന്നത്.
അതെ,
ഇവര് ഈ സ്പെസിഫിക് ആയിട്ട് ഒരു കാര്യം മാത്രം ഞങ്ങൾക്ക് കണ്ടാൽ മതി, ഇതുണ്ടോ?
തീർച്ചയായിട്ടും അവരെ അത് ഏറ്റവും സെൻസിബിൾ ആയിട്ടുള്ള ഒരു കാര്യത്തെ അവരെടുക്കുന്നു.
അതെ,
അവരുടെ രാഷ്ട്രീയ ബോധത്തെ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന രാഷ്ട്ര ചിന്തകളെ മോശമായിട്ട് കാണിച്ചത് മാത്രം അവർ ചൂസ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ.
സത്യം.
അത് മാത്രമല്ല, അത് മോശമായിട്ട് കാണിക്കുകയല്ല, നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ളത് ഒരു പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നടന്നിട്ടുള്ള ഒരു കാര്യത്തെയാണ് ആ സിനിമ പോർട്രേറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതിന് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. അത് തെറ്റാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുണ്ടല്ലേ? അതായത് ആ ഒരു കലാപത്തെ സിനിമയിൽ കാണിക്കുന്നത് അല്ലെങ്കിൽ അത്രയും രൂക്ഷമായ രീതിയിൽ ആ സിനിമയിൽ അത് കാണിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അത് നടന്നിട്ടുള്ളതാണ്.
അതെ, അത് സമ്മതിക്കേ ആവശ്യമുള്ളൂ.
അത് നടത്തിയ നിങ്ങളുടെ നേതാക്കന്മാരെയാണ് നിങ്ങൾ ആദ്യം ഇറക്കിവിടേണ്ടത്. തീർച്ചയായിട്ടും.
അവിടെ വരുന്ന സംവിധായകന്റെ ഒരു മികവോ അല്ലെങ്കിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ ഒരു മികവോ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. ടെക്നിക്കലി സൈഡിൽ എത്രത്തോളം മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ചിന്തിക്കാണ്ട് മലയാള സിനിമ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യമാണ് ആദ്യം പറയേണ്ടതെന്നുള്ള രീതിക്ക് വന്നു കഴിഞ്ഞാൽ ആ ശരിക്കും.
അതെ, അതായത് ന്യായീകരണത്തിന്റെ പീക്കിലേക്ക് എത്തുകയാണ് യഥാർത്ഥത്തിൽ. ആ ഒരു കലാപം എങ്ങനെയാണ് ഉണ്ടായത്, എന്ത് കാരണത്താൽ ഉണ്ടായത്, ആരാണ് ഉണ്ടാക്കിയത്, ആരൊക്കെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ല, നമ്മൾ ചെറുപ്പത്തിൽ നിന്ന് ചെറിയ സമയമായിരുന്നു, പക്ഷെ ഞങ്ങൾക്കും അറിയാം, ഞങ്ങളും പഠിച്ചതാണ്, ഞങ്ങൾ മനസ്സിലാക്കിയതാണത്.
അതെ, ആയിരിക്കും. പഠിച്ചിട്ടുണ്ട്. അതെ,
അതിനപ്പുറം നിങ്ങൾക്കറിയാം, നിങ്ങളത് തത്സമയം കണ്ടിട്ടുള്ളവരായിരിക്കാം.
കണ്ടിട്ടുള്ളവരായിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല വ്യക്തമായ ധാരണ ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ നേതാക്കന്മാരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് വ്യക്തമാവുന്നില്ല.
അതെ, സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഒരുപാട് ആൾക്കാരുടെ കൂട്ടമായിട്ടുള്ള ഒരു പരിശ്രമമാണ് ഒരു മൂവി അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും അതിങ്ങനെ ഇത്രയും ഒരു നല്ല രീതിയിൽ വളർന്നു വരാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് അടിച്ചമർത്തുന്നത് പോലെ ഇങ്ങനെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളും പറയുന്നതിൻ്റെ ഒരു കൃത്യമായ ഒരു വ്യക്തത നമുക്ക് മനസ്സിലാവുന്നില്ല.
അതെ, തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ബാക്കി പോസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വായിച്ചത് ഫുൾ ആയിട്ട് തീർക്കാം.
വായിക്കാം.
ഓക്കെ, ടൈറ്റിൽ കാർഡ് മുമ്പിൽ കാണിക്കുന്ന നിഷേധ പ്രസ്ഥാനം, അതായത് ഡിസ്ക്ലെയിമറിൽ ഇന്ന പാർട്ടി അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ ഇന്ന ജാതി മതത്തെ ഒന്നും സമ്മതിക്കുന്നുണ്ടല്ലോ സിനിമ എഴുതുമ്പോൾ എല്ലാ സിനിമയിലും കാണിക്കുന്നത്.
അതെ അതെ, കാണിക്കും.
അത് ആ ഒരു കാർഡിൽ തന്നെ ഈ ഒരു പ്രസ്താവനയെ തന്നെ ഇവര് നഗ്നമായി ലംഘിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഇവിടെ തുടങ്ങുന്ന പൃഥ്വിരാജ് നടത്തുന്ന ചതി, അതായത് ആ ടൈറ്റിൽ കാർഡിൽ തന്നെ പൃഥ്വിരാജ് ചതികൾ നടത്തുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഗോദ്ര ഇല്ലെങ്കിൽ ഗുജറാത്ത് കലാപം ഇല്ലെന്ന ലളിത യുക്തിയെ പോലും അട്ടിമറിച്ച് ഒരു വിഭാഗത്തിന്റെ തലയിലേക്ക് എല്ലാ പാപവും ഇറക്കി വെക്കാനുള്ള ശ്രമം അത്ര നിഷ്കളങ്കമല്ല. അങ്ങനെ ഒരു കലാപം നടന്നിട്ടേ ഇല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അതെ,
അയ്യോ, ഓക്കെ, പാർട്ടിയുടെ ആയിരിക്കാം.
ആയിരിക്കാം.
ഓക്കെ, എല്ലാം മനസ്സിലാകും നമുക്ക്. ഭൂരിപക്ഷ സമുദായമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം എന്ന ദുഷിപ്പ് വിമിക്കുന്ന സാമുദായിക സൗഹാർദ്ദം തകർക്കാനും സമൂഹത്തിൽ വിഷം കുത്തിവെക്കാനും മാത്രമേ ഉപകരിക്കൂ. ഇത് അറിയാത്ത നിഷ്കുജന്മമല്ല സംവിധായകൻ്റേത്. അതിനെ ശക്തമായി ചെറുക്കേണ്ടത് പുരോഗമന സമൂഹത്തിന്റെ കടമയാണ്. പറയുന്നത് ഫിക്ഷൻ ആണെങ്കിൽ അതുമൂലം സമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാകാതെ നോക്കേണ്ട ബാധ്യത കലാകാരനുണ്ട്. അല്ലാതെ ചരിത്രമാണ് പറയുന്നതെങ്കിൽ അതിന് വസ്തുതയുടെ പിൻബലം ഉണ്ടാകണം. ഇത് രണ്ടും പാലിക്കുന്നതിൽ പൃഥ്വിരാജിന് മിസ്റ്റേക്ക് പറ്റി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആള് വളരെ നന്നായിട്ട് സിനിമ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ സിനിമയുടെ ആൾക്ക് വേണ്ടുന്ന ഭാഗങ്ങൾ മാത്രമാണ് ആള് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചത്.
തീർച്ചയായിട്ടും. ഓക്കെ,
ഒരു സിനിമയ്ക്ക് എന്തൊക്കെ പാർട്ടുകൾ ഉണ്ടെന്ന് ചിന്തിച്ചില്ല ആള്.
ചിന്തിക്കും നമുക്ക്. മാത്രമല്ല ഇങ്ങനെയുണ്ട് അദ്ദേഹത്തിന് വലിയൊരു കുറിപ്പാണ്, നമ്മൾ മുഴുവൻ വായിക്കണം.
അതെ
ഓക്കെ, കടമയാണ്. പറയുന്നത് ഫിക്ഷൻ ആണെങ്കിൽ അത് നമുക്ക് കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, വസ്തുത പിൻബലം ഉണ്ടാകണം. ഇത് രണ്ടും പാലിക്കുന്നതിൽ എമ്പുരാന്റെ സംവിധായകൻ പരാജയപ്പെട്ടു.
അതെ
ആരൊക്കെയോ സുഖിപ്പിക്കാൻ ഒരു സമൂഹത്തെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്താൻ സംവിധായകൻ ഒരിക്കലും മികച്ച കലാകാരനാവില്ല. വേണമെങ്കിൽ പണത്തിനോട് ആർത്തിയുള്ള കച്ചവടക്കാരനാണെന്ന് പറയാം. സുഡാപ്പികളുടെയും മൗദൂദികളുടെയും സർട്ടിഫിക്കറ്റ് കിട്ടാനും പ്രശസ്തിക്കും വേണ്ടിയും എന്തും ചെയ്യാൻ കഴിയുന്ന ഒറ്റുകാരൻ എന്ന ലേബലാണ് സംവിധായകന് ഇപ്പോൾ കൂടുതൽ ഇണങ്ങുക. പൃഥ്വിരാജിനെ സുഡാപ്പിയാക്കി.
അതെ,
അയ്യോ ചേട്ടനെ സമ്മതിക്കണം കേട്ടോ.
ഈ സിനിമയോട് കൂടി.
അതെ അതെ അതെ. മേൽപ്പറഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അഭാവം മാറ്റി നിർത്തിയാലും സിനിമ അടിമുടി നിലവാരമില്ലാത്തതാണ്. തല്ലിപ്പൊളി തമിഴ് സിനിമകളെ അനുകരിച്ച് 25-30 കാറുകളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്ന നായകനും വില്ലനും ബാഹുബലിയിലെ സംഘട്ടന രംഗത്തെ ഈച്ചക്കൂപ്പിയാക്കിയ കത്തി കൈമാറിക്കൊല്ലുന്ന നായകന്മാർ, ഒരു മാറ്റവുമില്ലാതെ ഒരേപോലെ പകർത്തി വെച്ചിരിക്കുന്ന രാഷ്ട്രീയ പൊതുയോഗങ്ങൾ, മൈനസ് ഡിഗ്രി സെൽഷ്യസ് ഒഴിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഈസിയായി കുടിക്കുന്ന ഗോവർദ്ധനൻ. എന്തൊക്കെയാണ് ചേട്ടാ സിനിമ മുഴുവൻ ഉണ്ടല്ലോ, ഇതൊക്കെ ചേട്ടൻ കുറ്റമായിട്ടാണ് പറയുന്നത്.
അതെ, ഇതിപ്പോ സിനിമ കാണാത്ത ആൾക്കാർക്കൊരു പ്രശ്നമാവോ?
സത്യം സത്യം, ഞങ്ങളല്ല കേട്ടോ തെറ്റുകാരി, ചേട്ടനാണ്.
അതെ
എന്താണെങ്കിലും കൊള്ളാം, മനസ്സിലാവുന്നില്ല ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്.
അതെ.
എന്താണെങ്കിലും ഗോവർദ്ധനൻ അവസാനം താൻ എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്ന് പോലും അറിയാത്ത മരിക്കുന്ന വില്ലൻ. ഓ, ചേട്ടൻ സത്യം പറഞ്ഞ സിനിമ കാണുമല്ലായിരുന്നു യഥാർത്ഥത്തില്.
അല്ല ചേട്ടൻ
എനിക്ക് മനസ്സിലാവുന്നില്ല യഥാർത്ഥത്തിൽ. കാരണം ഞാനൊരു സിനിമ കണ്ട വ്യക്തിയാണ്, എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. ഓക്കെ, ക്ലൈമാക്സിൽ മറ്റൊരു സംശയത്തിനും ഇടം നൽകുന്നു. സ്വന്തം കുടുംബത്തെ ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാരെ, ഞാൻ ഇത് ഫുൾ വായിക്കുന്നില്ല, സോറി. എന്താണെങ്കിൽ ഞാൻ ആ സിനിമ മുഴുവൻ പറയേണ്ടി വരും. വളരെ മോശമായിട്ടുള്ള രീതിയിൽ, ഇത് സിനിമേനെ എത്രത്തോളം മോശമാക്കുന്ന രീതിയിലാണ്.
അതെ, ഞാൻ ചിന്തിക്കുന്നത് ചേട്ടൻ ഇത്രയും നെഗറ്റീവ് കമന്റ്സ് പറയുന്ന സമയത്ത് ഒരൊറ്റൊരു കാര്യം പോലും നല്ലതായിട്ട് ഫീൽ ചെയ്തേയില്ലേ?
സത്യം.
മലയാള സിനിമയ്ക്ക് ഇത്ര വലിയൊരു ടെക്നിക്കലി എഫക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് കിട്ടിയിരിക്കുന്നത്, മനസ്സിലായില്ലേ?
ഞാൻ പേഴ്സണലി ഒരു സോറി പറയുകയാണ്, ഇതൊരു സിനിമയുടെ കഥ മുഴുവൻ അദ്ദേഹം തെറ്റായിട്ട് തന്നെ പറയപ്പെടുന്നുണ്ട്. ഞാൻ ഒരു തരത്തിലും സിനിമയെ പറ്റി പറയാനോ അല്ലെങ്കിൽ സിനിമയുടെ കഥ പറയാനോ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കുറിപ്പ് അതെനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു.
അതെ, മനസ്സിലാവുന്നുണ്ടല്ലേ?
കാരണം ഇതൊരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അല്ലെങ്കിൽ സിനിമ ഫുള്ള് മോശമാണെന്ന് പറയാൻ എന്താണ് പ്രശ്നം എന്ന് എനിക്കും മനസ്സിലാവുന്നില്ല.
പറയുന്നത് ചേട്ടന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിരിക്കാം, പക്ഷേ പറയുന്നിടത്ത് പേഴ്സണൽ ഒപ്പീനിയൻ ഇങ്ങനെയാണോന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത് പെട്ടെന്ന്.
വ്യക്തിപരമായിട്ടുള്ള കാര്യമായിരിക്കും, പിന്നെ ആയിരിക്കാം. ഞാനും എന്താണെങ്കിലും ഒരു ലിമിറ്റ് എന്തിനുമുണ്ട്. കാരണം നിങ്ങൾ പറയുന്ന രാഷ്ട്രീയമല്ല, അതായത് ചേട്ടൻ മനസ്സിലാക്കിയ രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണിത്.
അതെ, സർവോപരി അതൊരു സിനിമ മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ആ ഒരു സിനിമയിൽ പറയുന്ന രാഷ്ട്രീയം ചരിത്രപരമായി ബന്ധമുണ്ടെങ്കിൽ അത് ചേട്ടനാണ് ആദ്യം പഠിക്കേണ്ടത്. ചേട്ടൻ ഇത് തെറ്റാണെന്ന് പറയാൻ എന്ത് അവകാശമുണ്ടെന്ന് പോലും എനിക്ക് ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കതിനെപ്പറ്റി അറിയാം. ഇവിടെ ഉണ്ടായിട്ടുള്ള കലാപം എന്തുകൊണ്ടാണെന്നും ആര് ഭരിച്ചപ്പോഴാണെന്നും ആരാണ് അതിന് നേതൃത്വം കൊടുത്തതെന്നുള്ളതും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ഞങ്ങൾക്കൊരു രാഷ്ട്രീയ ബോധം ഉണ്ടായിട്ടുള്ളത്.
അതെ,
ആ ഒരു രാഷ്ട്രീയ ബോധമുള്ളതാണ് കേരളത്തിൽ ഇപ്പോൾ ഒരു മനസമാധാനത്തോടെ, വലിയ മനസമാധാനം ഉണ്ടെന്ന് ഞാനും അവകാശപ്പെടുന്നു. എന്നാലും രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്.
എന്നാലും
അത് നിങ്ങളെപ്പോലുള്ളവർ ആരും തകർക്കാൻ ശ്രമിക്കണ്ട, ഒരിക്കലും അത് നടക്കില്ല. എന്താണെങ്കിലും ചേട്ടൻ സിനിമ ഇനി കാണരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കണ്ടു കഴിഞ്ഞാലും ചേട്ടാ ഒരു അത്യാവശ്യം ചേട്ടൻ എല്ലാ രീതിയിലും സിനിമനെ കാണാൻ ശ്രമിക്കണം.
അതെ, മിണ്ടാതിരിക്കുക.
അതായത് ഒരുപാട് ആൾക്കാരുടെ പ്രയത്നമുണ്ട്, പ്രൊഡ്യൂസേഴ്സിന്റെ ആണെങ്കിലും ശരി, സംവിധായകന്റെ ആണെങ്കിലും ശരി, അഭിനയിക്കുന്ന ഓരോരുത്തരുടെയും.
അതെ,
അതിൽ തന്നെ ഒരുപാട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഏറ്റവും ഈ സിനിമയിൽ എൻ്റെ പേഴ്സണലി എൻ്റെ പറയുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് അടക്കം ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഓ
അതിനകത്ത് ഈ നമ്മളെ സിംഗിളായിട്ടുള്ള ഷോട്ടിൽ പോലും പൃഥ്വിരാജ് ചെയ്ത് വെച്ചേക്കുന്ന, പൃഥ്വിരാജ് ഡയറക്ടർ ചെയ്ത് വെച്ചേക്കുന്ന അത്രത്തോളം ഒരു നാച്ചുറാലിറ്റി വരുത്താൻ വേണ്ടി അദ്ദേഹം ഓരോ വ്യക്തികളെ അതിനകത്ത് വെച്ചേക്കുന്ന അത്രത്തോളം കൃത്യതയോടെയാണ്.
അതെ
ആ ഒരു നമ്മൾ ലൂസിഫർ കണ്ടപ്പോൾ മനസ്സിലായി, ടൊവിനോയുടെ ഫസ്റ്റ് സ്പീച്ചിന് ഒരു വലിയ ക്രൗഡിനെ തന്നെയാണ് അതിനുവേണ്ടി അദ്ദേഹം പ്രിപ്പയർ ചെയ്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ സിനിമയിൽ അദ്ദേഹം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ ചെയ്തിട്ടുണ്ടാവും.
അതിനുവേണ്ടി എൻ്റെ ഫ്രണ്ട്സ് പോയിട്ടുമുണ്ട്, നമ്മൾ കണ്ടിട്ടുമുണ്ട്.
അതെ അല്ലേ?
അതുകൊണ്ട് പേഴ്സണൽ നമുക്കറിയാം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് എത്രത്തോളമാണെന്നുള്ളതൊക്കെ.
അതെ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം മലയാള സിനിമ എന്ന് പറയുന്നത് വളരണം. എല്ലാവർക്കും പേഴ്സണലി അത് വളർന്ന് ലോകമെമ്പാടും അറിയപ്പെടണം.
അതെ
അറിയപ്പെടുന്നുണ്ട് എങ്കിൽ പോലും അതിനെ എത്രത്തോളം ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റും, അത് അത്രത്തോളം എത്തണം എന്നാണ് നമുക്ക് എല്ലാവർക്കും ആശംസിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ളത്.
അതെ, ആഗ്രഹം. അതെ, കാരണം എൻ്റെ ഒരു സുഹൃത്താണ്, മറ്റൊരു സുഹൃത്തിനോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയെ പറ്റി അദ്ദേഹത്തിന് ഒരു ആവറേജ് അഭിപ്രായമാണ് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു.
കാരണം
ഈ സിനിമ എന്ന് പറയുന്നത് മലയാള സിനിമയിൽ വലിയൊരു വഴിത്തിരിവ് തുറന്നു തരികയാണ്. പൃഥ്വിരാജ് എന്നുള്ള സംവിധായകൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് തുറന്നു തരികയാണ്.
അതെ, എക്സാക്ട്ലി. അതെ
ഇപ്പോഴത്തെ ഇനി സിനിമ ചെയ്യാൻ പോകുന്ന, അഭിനയിക്കാനാണെങ്കിൽ സംവിധാനം ചെയ്യാനാണെങ്കിലും ചെയ്യാൻ പോകുന്ന യുവാക്കൾക്ക് ഒരു വലിയ വഴി തുറന്നു വെച്ച് വാതിൽ തുറന്നു കൊടുക്കുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ, എക്സാക്ട്ലി. അത് പറയാനാണ് ഞാനും കൂടെ വന്നത്.
അതെ, പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം.
അപ്പം
അപ്പോൾ എല്ലാവർക്കും സിനിമയെ ആഗ്രഹിച്ച് നിൽക്കുന്ന, സിനിമയെ സ്വപ്നം കണ്ട് വളരുന്ന എല്ലാവർക്കും ഇതൊരു വാതിൽ തുറന്ന് നൽകുന്ന പോലെ തന്നെ ആയിരിക്കും.
നൽകുന്നതാണ് യഥാർത്ഥത്തിൽ. അതിനങ്ങനെ കാണുക. പിന്നെ ചേട്ടൻ പറഞ്ഞ ഈ സുഡാപ്പി പരാമർശമൊക്കെ എന്തിനാണ് വെറുതെ ആളുകളിൽ ഇങ്ങനെ എന്തിനാണ്?
അതെ അതെ
ചേട്ടനാണ് സത്യത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വിദ്വേഷം കുത്തിവെക്കുന്നത്.
അതെ,
എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? എന്താണ്? സിനിമയെ സിനിമയായിട്ട് കാണുക.
കാണാം.
സിനിമയിലെ രാഷ്ട്രീയം പറയുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സത്യം മനസ്സിലാക്കിയിട്ട് വിലയിരുത്തുക, അല്ലാതെ ഇത്തരത്തിൽ ഒരാവശ്യമില്ല.
സിനിമയെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട്. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന, രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അവരെയും കൂടെ ഒന്ന് ആലോചിക്കുക, റെസ്പെക്ട് ചെയ്യുക.
അതെ
അല്ലാതെ മുഖം മറച്ച് നമ്മളിങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, അത് നമ്മളെ വ്യക്തിപരമായ അഭിപ്രായമാണെങ്കിൽ പോലും കുറ്റപ്പെടുത്തലുകൾ ചെയ്യുമ്പം ഓപ്പോസിറ്റുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. എന്താണെങ്കിലും ചേട്ടൻ്റെ പോസ്റ്റ് ഞങ്ങളാരും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ചേട്ടൻ പെട്ടെന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്യുവാണെങ്കിൽ അത്ര നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ആളുകളിലേക്ക് എന്തിനാ ഉയരങ്ങളിലേക്ക് തന്നെ എത്തും.
സിനിമ എന്തായാലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ആളുകളുടെ രാഷ്ട്രീയ ബോധവും അത് ഞാൻ പറഞ്ഞല്ലോ, അതും ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകും.
അതെ അതെ.
അതുകൊണ്ട് ചേട്ടൻ ഇനി നന്നാകുന്നതായിരിക്കും ചേട്ടന് നല്ലത്.